എല്ലാവർക്കും Thetalesroomിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ധനം, വിജയം, മാന്യത ഇവ നേടാൻ ബുദ്ധിയും വിവേകവും അനിവാര്യമാണ്. മഹാമുനിയായ ചാണക്യൻ പറയുന്നത് പോലെ ധനികനാകുന്നത് ഭാഗ്യത്തിൻ്റെ ഫലമല്ല, അത് ബുദ്ധിപരമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. പലരും പണവും അവസരങ്ങളും നഷ്ടപ്പെടുത്തുന്നത് അവരുടെ തന്നെ സംസ്കാരത്തിൻ്റെ കാരണം കൊണ്ടാണ്. അവർ രഹസ്യങ്ങൾ പുറത്തുവിടുന്നു. ചാണക്യൻ പറഞ്ഞു, ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിശബ്ദമായി സൂക്ഷിക്കണം. കാരണം നിശബ്ദത തന്നെയാണ് ഏറ്റവും വലിയ ബലം. നിങ്ങൾ ധനികനാകണമെന്നുണ്ടെങ്കിൽ ഈ 5 കാര്യങ്ങൾ ആരോടും പറയരുത്. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ആ അത്യന്തം വിലയേറിയ ചാണക്യനീതികളുടെ 5 പ്രധാന പാഠങ്ങളാണ്. ധനം നേടാനും ജീവിതത്തിൽ സ്ഥിരതയും ബഹുമാനവും നേടാനും സഹായിക്കുന്നവ. നമ്മുടെ ചുറ്റുപാടും തന്നെ രണ്ട് തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കൂട്ടർ മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി ജീവിതം മോടി പിടിപ്പിക്കുമ്പോൾ മറ്റേ കൂട്ടർ നിശബ്ദമായി ചരിത്രം സൃഷ്ടിക്കുന്നുണ്ടാകും. ചാണക്യൻ പറയുമായിരുന്നു, നിങ്ങളുടെ വളർച്ചയെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞാൽ ആളുകൾ നിങ്ങളെ തടസ്സപ്പെടുത്തുവാൻ തുടങ്ങും. അതുകൊണ്ടാണ് യഥാർത്ഥ ബുദ്ധിമാൻ ആരാണെന്ന് ഒച്ചപ്പാടുകൾ ഇല്ലാതെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം നേടുന്നവനാണ്. ഇന്നത്തെ കാലം ബഹളം ഉണ്ടാക്കുന്നവരുടെയും ഇത് നിശബ്ദമായി വിജയം നേടുന്നവരുടേതാണ്. ആരോടും പറയാതെ ഗെയിം മാറ്റി എഴുതുന്നവർ. ഇതാണ് ചാണക്യനീതിയുടെ ആ രഹസ്യം ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. ഈ video ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. മറ്റുള്ളവരെക്കാൾ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവർ, പക്ഷേ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആരോടും പറയാൻ ആഗ്രഹിക്കാത്തവർ. കാരണം ഓർക്കുക, ലോകം നിങ്ങളെ പിന്തുണയ്ക്കുന്നത് നിങ്ങൾ അവരുടെ അതേ തലത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ്. എന്നാൽ നിങ്ങൾ അവരെക്കാൾ ഉയരത്തിലേക്ക് പോകുമ്പോൾ അവിടെ അസൂയ തുടങ്ങും. ഈ ഒരു ചോദ്യം ഇതാണ്, ഈ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് നിശബ്ദമായി ചെയ്യാൻ തുടങ്ങിയാൽ ഇന്ന് നിങ്ങളെക്കാൾ വിജയിച്ചവരായി തോന്നുന്ന എല്ലാവരെക്കാളും നിങ്ങൾ മുന്നോട്ട് പോകും. ഈ video നിങ്ങൾക്ക് ചാണക്യൻ്റെ ചിന്താഗതി മനസ്സിലാക്കി തരും. ആ ചിന്താഗതി ആധുനിക ജീവിതത്തിൽ എത്രയേറെ പ്രയോഗിക്കാമെന്നും വിജയിച്ച എല്ലാ ആളുകളുടെയും ഉള്ളിലുള്ള ആ യഥാർത്ഥ മനോഭാവവും ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾക്കും മുന്നോട്ട് പോകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. video മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഒന്നാമതായുള്ള ചാണക്യതന്ത്രം നിങ്ങളുടെ ലക്ഷ്യം രഹസ്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത്, എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ദിശ ഇവ മറ്റുള്ളവർക്കോട് പറയുമ്പോൾ ചിലർ അതിനെ ചെറുതായി കാണും, ചിലർ പരിഹസിക്കും, ചിലർ അതിൽ അസൂയപ്പെടും. ചാണക്യൻ പറയുന്നു, നീ എന്താഗ്രഹിക്കുന്നു എന്നത് എല്ലാവരും അറിയേണ്ടതില്ല. കാരണം എല്ലാ മനസ്സുകളും നിന്റെ സ്വപ്നം കാണാൻ തയ്യാറായിട്ടില്ല. നിങ്ങളുടെ ലക്ഷ്യം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുമ്പോൾ അതിൻ്റെ ശക്തി കുറയുന്നു. പലപ്പോഴും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴി തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൊണ്ട് തടസ്സപ്പെടും. അവർ നിങ്ങളുടെ സംശയങ്ങൾ വളർത്തും, ആത്മവിശ്വാസം തകർക്കും, നിങ്ങളെ വഴിതെറ്റിക്കും. അതുകൊണ്ട് നിശബ്ദതയിൽ പ്രവർത്തിക്കുക. ലോകം നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പ്രവർത്തികൾ തന്നെയാണ് മറുപടി നൽകേണ്ടത്. ലക്ഷ്യം പറഞ്ഞ് തെളിയിക്കേണ്ടതില്ല, ലക്ഷ്യം നേടിയെടുത്ത് തെളിയിക്കേണ്ടതാണ്. ഓർക്കുക, വാക്കുകൾക്ക് മൂല്യമില്ല, ഫലങ്ങൾക്കാണ്.
നിങ്ങളുടെ ശാന്തമായ പരിശ്രമം തന്നെയാണ് ഏറ്റവും ശക്തമായ ശബ്ദം. ചാണക്യൻ പറയുന്നത് പോലെ മിണ്ടാതെ വളരുന്നവനാണ് ലോകം ഒരിക്കൽ കൈയടിച്ചു കാണുക. രണ്ടാമതായുള്ള ചാണക്യതന്ത്രം നിങ്ങളുടെ വരുമാനവും സാമ്പത്തിക നിലയും വെളിപ്പെടുത്താതിരിക്കുക എന്നതാണ്. ധനം എന്നത് വെറും പണം മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ സുരക്ഷയും സ്വാതന്ത്ര്യവും പ്രതിനിധീകരിക്കുന്ന ശക്തിയാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ധനത്തിൻ്റെ രഹസ്യം പുറത്തുവിട്ടാൽ അത് നാശത്തിൻ്റെ തുടക്കമാണ്. അത് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മറ്റുള്ളവരറിയുമ്പോൾ അത് നിങ്ങളുടെ മേൽ അവരുടെ അഭിപ്രായങ്ങൾ, പ്രതീക്ഷകൾ അല്ലെങ്കിൽ അസൂയ രൂപത്തിൽ തിരിച്ചുവരും. പലരും നിങ്ങളെ സഹായിക്കാനല്ല, പ്രയോജനപ്പെടുത്തുവാനാണ് ശ്രമിക്കുക. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു, എവിടെ നിക്ഷേപിക്കുന്നു, എത്ര ആസ്തിയുണ്ട്, ഈ വിവരങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ആയുധങ്ങളാണ്. ഇവ മറ്റുള്ളവരറിയുമ്പോൾ നിങ്ങളുടെ സുരക്ഷയും മനഃശാന്തിയും നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ചാണക്യൻ്റെ ചിന്തപ്രകാരം ധനം ശാന്തതയിൽ വളരുമ്പോഴാണ് ദീർഘകാലം നിലനിൽക്കുന്നത്. പ്രകടിപ്പിച്ച സമ്പത്ത് പലപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുന്നു. മനുഷ്യർ നിങ്ങളുടെ സമ്പാദ്യം കാണുമ്പോൾ അവരുടെ സമീപനം മാറും. ചിലർ അസൂയപ്പെടും, ചിലർ അനാവശ്യമായി ഇതിലിടപെടും, ചിലർ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കും. അതിനാൽ ധനത്തിൻ്റെ കാര്യത്തിൽ നിശബ്ദതയും വിവേകവുമാണ് നിങ്ങളുടെ സംരക്ഷണ കവചം. സമ്പത്തുണ്ടാക്കുക, പക്ഷേ അതിനെ പ്രദർശിപ്പിക്കരുത്. നിങ്ങളുടെ സമ്പാദ്യം നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തട്ടെ, മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാനല്ല. ഓർക്കുക, നിശബ്ദ സമ്പത്ത് നിശ്ചല ശക്തിയാണ്. ചാണക്യൻ പറഞ്ഞതുപോലെ ധനം ശബ്ദമുണ്ടാക്കാതെ വളരുമ്പോൾ അതിൻ്റെ ശക്തി ഇരട്ടിയാകും. അടുത്തതായുള്ള ചാണക്യതന്ത്രം നിങ്ങളുടെ അടുത്ത നീക്കം ആരോടും പറയാതിരിക്കുക എന്നതാണ്. ഒരു യഥാർത്ഥ വിജയി തൻ്റെ പദ്ധതികൾ വാക്കുകളിൽ വെളിപ്പെടുത്തുന്നവനല്ല, അവൻ അത് പ്രവൃത്തികളിലൂടെ തെളിയിക്കുന്നവനാണ്. ചാണക്യൻ തൻ്റെ നീതിയിൽ മുന്നറിയിപ്പ് നൽകുന്നു, നീ ചെയ്യാൻ പോകുന്ന കാര്യത്തെ മറ്റൊരാൾ അറിഞ്ഞാൽ നീ ചെയ്യുന്നതിന് മുമ്പ് അത് തടയപ്പെടും. അത് അർത്ഥമാക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ പ്ലാനുകൾ, സ്വപ്നങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ടുള്ള നീക്കങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെച്ചാൽ ചിലർ അതിനെ ചെറുതായി കാണും, ചിലർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, ചിലർ അതിൽ നിന്നുള്ള പ്രചോദനം എടുത്ത് നിങ്ങളുടെ മുന്നിൽ തന്നെയാണ് ആ വഴി നടപ്പാക്കുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ചില കാര്യങ്ങൾ വളരുന്നത് നിശബ്ദതയിൽ മാത്രമാണ്. നിങ്ങളുടെ ആശയങ്ങൾ വിത്തുകൾ പോലെയാണ്. അതിനെ വളർത്താൻ ശാന്തതയും സമയവും വേണം. വളരുന്നതിന് മുമ്പേ അത് പുറത്തു പറഞ്ഞാൽ അത് വിമർശനത്താൽ, അഭിപ്രായങ്ങളാൽ, അസൂയയാൽ തളർന്നു പോകും. ചാണക്യൻ നമ്മെ പഠിപ്പിച്ചത് വളരെ വ്യക്തമായി. നിങ്ങളുടെ നീക്കം പൂർത്തിയാക്കി വിജയത്തോടെ ലോകത്തിന് മുന്നിൽ വയ്ക്കുക. മിണ്ടാതെ പ്രവർത്തിക്കുക, പക്ഷേ വിജയിക്കുമ്പോൾ അതിൻ്റെ ശബ്ദം എല്ലായിടത്തും കേൾക്കും. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ഫലങ്ങൾ കൊണ്ട് മറുപടി നൽകുക. നിങ്ങൾക്ക് കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ലോകം വിശ്വസിക്കൂ. നിശബ്ദമായി എങ്ങനെ ശക്തനാകാം? ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് ഒറ്റയ്ക്കിരിക്കുക. ഒരു ശ്രദ്ധ ഇല്ലാതെ ഞാൻ എന്തിലാണ് കൂടുതൽ മെച്ചപ്പെടേണ്ടത് എന്ന് ചിന്തിക്കുക. ഓരോ ദിവസവും സ്വയം ചോദിക്കുക, എനിക്ക് ഇന്നലത്തേക്കാൾ 1% എങ്ങനെ മെച്ചപ്പെടുത്തുവാൻ കഴിയും? നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്ന് ആളുകളോട് പറയരുത്. നേരിട്ട് ഫലം കാണിക്കുക. നിങ്ങളുടെ വികാരങ്ങളെ നിരീക്ഷിക്കുവാൻ പഠിക്കുക. പ്രതികരിക്കരുത്.
കഥ: ഒരു ചെറുപ്പക്കാരൻ ജോലി ഉപേക്ഷിച്ച് നിശബ്ദമായി കോഡിംഗ് പഠിക്കുവാൻ തുടങ്ങി. ആരും അറിഞ്ഞില്ല. 2 വർഷം കൂട്ടുകാരോ പാർട്ടിയോ സ്റ്റാറ്റസ് അപ്ഡേറ്റുകളോ ഇല്ല. മൂന്നാം വർഷം അവൻ ആരെയും അറിയിക്കാതെ 20 ലക്ഷത്തിന്റെ റിമോട്ട് ജോലി നേടി. ആളുകൾ ചോദിച്ചപ്പോൾ, എപ്പോഴാണ് നീ ഇതെല്ലാം പഠിച്ചത്? അവൻ ഇത്രമാത്രം പറഞ്ഞു: നിങ്ങൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാൻ നിശബ്ദമായി പഠിക്കുകയായിരുന്നു. കുറേയധികം സംസാരിക്കുന്നവർ തന്റെ അടുത്ത നീക്കങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു നടക്കും. എന്നാൽ കുറഞ്ഞ് സംസാരിക്കുന്നവർ അല്ലെങ്കിൽ നിശബ്ദമായിരിക്കുന്നവർ ചരിത്രം സൃഷ്ടിക്കും. ചാണക്യൻ പറയുന്നു, നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് ആരെങ്കിലും അറിയിച്ചാൽ ആളുകൾ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്നെങ്കിൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, നിനക്കത് ചെയ്യാനാവില്ല, അല്ലെങ്കിൽ അവർ അതേ ആശയം പകർത്തി അവർ ചെയ്യും. അതുകൊണ്ട് നിശബ്ദമായിരിക്കുക, എന്നിട്ട് അത് ചെയ്യുക. നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങുകയാണെന്ന് നിങ്ങൾക്ക് ഒരു കഴിവ് ഒരു ദിവസം പരിശീലിക്കുകയാണ്. നിങ്ങൾ മനസ്സിലും ശരീരത്തിലും നിശബ്ദമായി പ്രവർത്തിക്കുകയാണെന്ന് ആരും അറിയേണ്ടതില്ല. നിങ്ങൾ തയ്യാറാകുമ്പോൾ ലോകത്തെ കാണിക്കുക. അപൂർണമായ പദ്ധതികൾ കാണിക്കരുത്. കാരണം അപൂർണമായ പദ്ധതികൾ നിങ്ങളെ ചിരിപ്പിക്കും, പൂർണ്ണമായ ഫലങ്ങൾ നിങ്ങളെ കത്തിച്ചു കളയും. ഈ തത്വം നിങ്ങൾക്ക് പ്രയോഗിക്കാം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതുക, ആളുകളുടെ മനസ്സിലല്ല. ജോലി നിശബ്ദമായി തുടങ്ങുക. ഫലങ്ങൾ സ്വയം സംസാരിക്കുവാൻ അനുവദിക്കുക. നിങ്ങളുടെ മനസ്സിൽ സംശയം നിറയ്ക്കുന്ന ആളുകളെ അൺഫോളോ ചെയ്യുക. chanakya ശൈലിയിലുള്ള മുന്നറിയിപ്പ്: നിങ്ങൾ നിങ്ങളുടെ നീക്കങ്ങൾ ഒച്ചപ്പാടാക്കിയാൽ ആളുകൾ നിങ്ങളുടെ വിജയത്തെ ബഹളമാക്കി നിങ്ങൾക്കെതിരായി ഉപയോഗിക്കും. സത്യം, നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകൾ നിങ്ങൾ അവരെക്കാൾ ഉയരത്തിൽ പോകുവാൻ ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. നിങ്ങളെ രഹസ്യമായി പകർത്തുന്നവർ നിങ്ങളെ ബഹുമാനിക്കുന്നില്ല. അവർ നിങ്ങളുടെ ആവശ്യങ്ങൾ മോഷ്ടിക്കുകയാണ്. അടുത്തതായുള്ള ചാണക്യതന്ത്രം നിങ്ങളുടെ ആത്മീയതയും വിശ്വാസവും സ്വകാര്യമാക്കുക എന്നതാണ്. ജീവിതത്തിലെ യഥാർത്ഥ ശക്തി ധനത്തിലും സ്ഥാനത്തിലുമല്ല, അത് മനസ്സിന്റെ സമാധാനത്തിലും ആത്മവിശ്വാസത്തിലുമാണ്. ചാണക്യൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ആത്മാവിന്റെ രഹസ്യം മറ്റൊരാൾക്കായി തുറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥന, ധ്യാനം, ദൈവവിശ്വാസം, ആത്മാന്വേഷണം ഇവ നിങ്ങളുടെ ആന്തരിക ശക്തിയുടെയും സമാധാനത്തിന്റെയും ഉറവിടങ്ങളാണ്. ഈ ശക്തി പുറത്തു വെച്ചാൽ ചിലപ്പോൾ അതിന്റെ ശ്രേഷ്ഠത നഷ്ടപ്പെടും. മറ്റു മനുഷ്യർ അതിനെ മനസ്സിലാക്കാതിരിക്കാം, അല്ലെങ്കിൽ അതിനെ വിമർശിക്കാം. നിങ്ങളുടെ ആത്മീയതയെ സ്വകാര്യമാക്കി രഹസ്യമാക്കി വളർത്തുക. ദൈവത്തിൽ നിന്നോ ആത്മാവിൽ നിന്നോ നിങ്ങൾ നേടുന്ന ശക്തി വെളിപ്പെടുത്താതെ വളരുമ്പോഴാണ് പൂർണ്ണഫലം എത്തുന്നത്. നിശബ്ദതയിൽ ആ ആധ്യാത്മിക വളർച്ച ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാനും ആശങ്കകളിൽ നിന്നും വിമുക്തരാകാനും സഹായിക്കും. ഓർക്കുക, ആത്മീയത വെളിപ്പെടുത്തിയാൽ അതിന്റെ ശക്തി കുറയുന്നു. നിശബ്ദമായി നിക്ഷേപിച്ചാൽ അതിന്റെ ശക്തി ഇരട്ടിയാകും. ചാണക്യന്റെ പഠനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വളരാനുള്ള ശക്തി നിങ്ങളുടെ വിശ്വാസത്തിലും ആത്മവിശ്വാസത്തിലും ലളിതമായി നിലനിൽക്കുമ്പോൾ അത് ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന ശക്തിയാകുന്നു. അടുത്തതായുള്ള ചാണക്യതന്ത്രം ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ പഴയ പതിപ്പിനേക്കാൾ മികച്ചവനാകുക എന്നതാണ്.
മറ്റുള്ളവരുമായിട്ടല്ല, നിങ്ങളോട് തന്നെ മത്സരിക്കുക. മറ്റുള്ളവരുമായി യുദ്ധം ചെയ്താൽ ജീവിതം മുഴുവൻ തീരും. എന്നാൽ നിങ്ങളെ തന്നെ ഓരോ ദിവസവും തോൽപ്പിച്ചാൽ ഒരു ദിവസം നിങ്ങൾ സ്വയം വിജയിക്കും. ചാണക്യൻ പറയുന്നു, ഇന്നത്തെ ഏറ്റവും വലിയ തെറ്റെന്താണ്? നിങ്ങൾ ദിവസവും ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ചുറ്റുമുള്ള ആളുകളെയും കണ്ടു ചിന്തിക്കും, ഞാൻ പിന്നിലാണല്ലോ. പക്ഷേ നിങ്ങൾ മറന്നുപോകുന്നു, യഥാർത്ഥ മത്സരം ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇന്ന് എത്രത്തോളം മെച്ചപ്പെട്ടു എന്നതാണ്. ഇതെങ്ങനെ പ്രയോഗിക്കാം? എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കി സ്വയം പറയുക, ഇന്നത്തെ ഞാൻ ഇന്നലത്തെ എന്നേക്കാൾ മികച്ചവനായിരിക്കും. ഓരോ ദിവസവും ഒരു ചീത്ത സ്വഭാവം കുറയ്ക്കുക. അമിതമായി ചിന്തിക്കുന്നത്, സ്ക്രോളിംഗ്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്, ഇത്തരത്തിലുള്ള ശീലങ്ങൾ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുന്നതിന് തുല്യമാണ്. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചാണക്യൻ്റെ നീതിയിൽ വിവേകവും നിശബ്ദതയും ധനവും വിജയവും നേടാൻ എത്രമാത്രം പ്രധാനമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, സാമ്പത്തിക സ്ഥിതി, അടുത്ത നീക്കം, ധനസമ്പത്ത്, ആത്മീയത എല്ലാം രഹസ്യമാക്കി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ശക്തിയാകുന്നു. വാക്കുകളല്ല, പ്രവൃത്തികൾ സംസാരിക്കണം. കാണിക്കേണ്ടത് വിജയത്തിലൂടെ മാത്രമാണ്. ഓർക്കുക, ചാണക്യൻ പറയുന്നത് പോലെ മിണ്ടാതെ വളരുന്നവനാണ് യഥാർത്ഥ വിജയി. നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ പരിശ്രമങ്ങൾ, നിങ്ങളുടെ ആത്മവിശ്വാസം ഇവയെല്ലാം രഹസ്യമാക്കി സൂക്ഷിക്കുക. നിശബ്ദമായി പ്രവർത്തിക്കൂ, എന്നാൽ വിജയിച്ചപ്പോൾ അത് സവിശേഷമായി പ്രകടിപ്പിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും സമ്പത്തും സ്ഥിരതയും നേടാൻ ഈ 5 ചാണക്യനീതികൾ നിങ്ങളെ സരളവും കാര്യക്ഷമവുമായ വഴി കാണിക്കുന്നു.